ഷാർജ കെഎംസിസി തൃക്കരിപ്പൂർ മണ്ഡലം കമ്മിറ്റി ചീമേനി ചെമ്പ്രകാനത്ത് നിർമ്മിച്ച പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് കനിവ് കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചു. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
25 ലക്ഷം രൂപ ചെലവിലാണ് ഷാർജ കെഎംസിസി തൃക്കരിപ്പൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചീമേനി ചെമ്പ്രകാനത്ത് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് കനിവ് കുടിവെള്ള പദ്ധതി ഒരുക്കിയത്. കുടിവെള്ളത്തിന് ദൗർലഭ്യം നേരിടുന്ന പ്രദേശത്തെ പാവപ്പെട്ട 108 കുടുംബങ്ങൾക്ക് സൗജന്യമായി കുടിവെള്ളമെത്തിക്കുന്ന രീതിയിലാണ് പദ്ധതി. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചു. ചടങ്ങിൽ ഷാർജ കെഎംസിസി മണ്ഡലം പ്രസിഡന്റ് അസീസ് പടന്ന അധ്യക്ഷത വഹിച്ചു. എംഎൽഎമാരായ N A Nellikunnu, A K M Ashraf, Trikaripur panchayat president Sattar Vadakkumpad, V K P Hameed Ali, Kallada Mahin Haji, A Abdul Rahman, Muneer Haji, A G C Basheer, T C A Rahman, Rahoof Haji തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.